എന്ന് പ്രഖ്യാപിച്ച് നൂറുകണക്കിന് വരുന്ന ഇടതുമുന്നണി പ്രവർത്തകന്മാർ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള പയ്യോളി നഗരമുന്നേ പ്രദർശിച്ചിട്ടില്ലാത്ത ആവേശമുജ്വലമായ നൈറ്റ് മാർച്ച് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒരു വർഗീയവാദികൾക്ക് മുന്നിലും മുട്ടുമടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നൂറുകണക്കിന് വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ അണിനിരക്കുന്ന ശൈലജ ശൈലജ ടീച്ചർ നേതൃത്വം നൽകുന്ന ആവേശകരമായ നൈറ്റ് മാർച്ച് ഈ രാജവീതിയിലൂടെ കടന്നു വരുന്നു.
ഹലോ ഹലോ ഹലോ, പറ, വേഗം പറ.
ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക.
ആരാ റീഡർ? ആരാ റീഡർ? ആരാ?
പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി ബില്ല് അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത നാടിന്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും ഒരു ദുഷ്ടശക്തികൾക്ക് മുന്നിലും വർഗീയവാദികൾക്ക് മുന്നിലും അടിയറവ് വയ്ക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ച് പയ്യോളിയിലെ ഇടതുപക്ഷത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന നൂറുകണക്കിന് വരുന്ന ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകന്മാർ, മതേതര ജനാധിപത്യവാദികൾ അണിനിരക്കുന്ന ഉജ്ജ്വലമായ നൈറ്റ് മാർച്ച് ഈ നാടിന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മ, വടകരയുടെ പ്രിയപ്പെട്ട സാരഥി കെ കെ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ ഇതുവഴി കടന്നു വരികയാണ്.
വീഡിയോ ലൈവ് എടുക്കില്ല.
ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, നാടിന്റെ പരമാധികാരം, സ്വാതന്ത്ര്യവും വർഗീയവാദികൾക്ക് പണയപ്പെടുത്തി നരേന്ദ്രമോദി രാജ്യത്ത് നടപ്പിലാക്കുന്ന നെറികേടുകൾക്ക് മൗനം സമ്മതം പോലെ കോൺഗ്രസിന്റെ യുവ യു ഡി എഫിന്റെ കപട രാഷ്ട്രീയം തിരിച്ചറിയണമെന്നും ഒരു വർഗീയവാദികളെയും ഈ മണ്ണിൽ തലപൊക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന ആവേശമുജ്വലമായ നൈറ്റ് മാർച്ച് വടകരയുടെ ഇടതു മുന്നണി സ്ഥാനാർത്ഥി സഖാവ് കെ കെ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ ഇതാ പയ്യോളിയുടെ നഗരവീഥിയിലൂടെ കടന്നു വരുന്നു. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവര്,
ഒന്ന് മുന്നിൽ നിൽക്കണം, മറിഞ്ഞ് നിൽക്കില്ലെങ്കിൽ ഒന്ന് സൈഡായിട്ട് നിന്നിട്ടോ.
പൗരത്വ ഭേദഗതി അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ച് ഒരു മതന്യൂനപക്ഷ വിഭാഗത്തെയും വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച്, നിങ്ങളെ സംരക്ഷിക്കാൻ ജീവൻ നൽകി പോരാടുമെന്ന് പ്രഖ്യാപിച്ച് കേരളത്തിന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മ, നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ നേതൃത്വം നൽകുന്ന ആവേശോജ്വലമായ നൈറ്റ് മാർച്ച് ഈ പയ്യോളിയുടെ മുളത്തരികളപ്പുറം മേടിച്ചുകൊണ്ട് ഈ രാജവീതിയിലൂടെ നടന്നു വരുന്നു. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വർഗീയവാദികളെയും ഈ മണ്ണിൽ തലപൊന്തിക്കാൻ അനുവദിക്കില്ല എന്നും ഏത് നിയമം നടപ്പിലാക്കിയാലും മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്നുറക്കെയുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ജീവൻ നൽകി പോരാടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, പയ്യോളിയിലെ ഇടതുപക്ഷത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന പ്രോജ്വലമായ നൈറ്റ് മാർച്ചിത ഈ രാജവീതിയിലൂടെ ഈ വാഹനത്തിന് തൊട്ട് പിറകിലായിക്കൊണ്ട് ഈ നാടിന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മ, വടകരയുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ നേതൃത്വം നൽകുന്ന ആവേശകരമായ നൈറ്റ് മാർച്ച് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവര്, ഒരു വർഗീയവാദികളെയും ഈ മണ്ണിൽ തലപൊന്തിക്കാൻ അനുവദിക്കില്ലെന്നും എന്ത് നിയമം നടപ്പിലാക്കിയാലും മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്നുറക്കെയുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പയ്യോളിയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന ആവേശോജ്വലമായ നൈറ്റ് മാർച്ചിന് നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വരുന്ന ഇടതുപക്ഷ പ്രവർത്തകന്മാർ, മതേതര ജനാധിപത്യവാദികൾ അണിചേർന്നുകൊണ്ട് ഈ രാജവീതിയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവര്, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു വർഗീയവാദികളെയും ഈ നാട്ടിൽ തലപൊന്തിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന നരേന്ദ്രമോദിയുടെ വിത്തൂരിലേക്ക് സന്ധിയില്ലാത്ത സമര പോരാട്ടം പ്രഖ്യാപിച്ച് പയ്യോളിയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന ആവേശകരമായ നൈറ്റ് മാർച്ചിത ഈ നാടിന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മയുടെ നേതൃത്വത്തിൽ ഈ രാജവീതിയിലൂടെ നടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വർഗീയവാദികളെയും ഈ മണ്ണിൽ തലപൊന്തിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ എന്ത് നിയമമുണ്ടായാലും മതന്യൂനപക്ഷങ്ങളെ ജീവൻ കൊടുത്ത് സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പയ്യോളിയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന ആവേശോജ്വലമായ നൈറ്റ് മാർച്ചിത ഈ രാജവീതിയിലൂടെ ഈ വാഹനത്തിന് പിറകിലായിക്കൊണ്ട് ടീച്ചറമ്മയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വരുന്ന പ്രവർത്തകന്മാർ അണിചേർന്നുകൊണ്ട് ആവേശോജ്വലമായ പയ്യോളിക്കാവിൽ ഇന്നേവരെ ദർശിച്ചിട്ടില്ലാത്ത പയ്യോളിയുടെ മലർച്ചെടികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരുന്നു. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് പൗരത്വ നിയമം ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച ഇടതുപക്ഷം പയ്യോളിയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന ആവേശ ഉജ്ജ്വലമായ നൈറ്റ് മാർച്ചിത ഈ രാജവീതിയിലൂടെ ഈ നാടിന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മയുടെ നേതൃത്വത്തിലിതാ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മതന്യൂനപക്ഷത്തെ സംരക്ഷിക്കുവാൻ ജീവൻ നൽകി പോരാടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പയ്യോളിയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന ആവേശോജ്വലമായ നൈറ്റ് മാർച്ചിക ഈ രാജവീതിയെ ഈ പയ്യോളിയുടെ മണൽത്തരികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് പയ്യോളി ബീച്ച് റോഡിലേക്ക് കടന്നു വരികയാണ്. വടകരയുടെ പ്രിയപ്പെട്ട ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് നൂറുകണക്കിന് വരുന്ന പയ്യോളിയിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകന്മാർ അണിചേർന്ന് പയ്യോളി പട്ടണം ഇന്നേവരെ ചിന്തിട്ടില്ലാത്ത ആവേശ ഉജ്ജ്വലമായ നൈറ്റ് മാർച്ചിന് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയുടെ പ്രിയപ്പെട്ട സാരഥി കെ കെ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ ആവേശ ഉജ്ജ്വലമായ നൈറ്റ് മാർച്ചിന് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. ഒരു വർഗീയവാദികളെയും രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കാൻ, പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പയ്യോളിയില് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന ആവേശോജ്വലമായ നൈറ്റ് മാർച്ചിന് ഇതുവഴി കടന്നു വരികയാണ്. ഈ റാലിയെ ധന്യമാക്കിക്കൊണ്ട് ശൈലജ ടീച്ചർ നേതൃത്വം നൽകുന്ന ആവേശ ഉജ്ജ്വലമായ നൈറ്റ് മാർച്ച് പയ്യോളി ബീച്ച് റോഡിലെത്തിയിരിക്കുകയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക.
ബഹുമാനപ്പെട്ടവരെ, ഈ റാലിയിൽ പങ്കെടുത്ത എൽ ഡി എഫിന്റെ പ്രവർത്തകർ വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. മുഴുവൻ ആളുകളും ഈ സ്ക്വയറിൽ ഈ മീറ്റിംഗിന്റെ മുമ്പിലേക്ക് വന്നു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മൈക്ക് പോയിന്റിന്റെ ഇരുഭാഗത്തും നിൽക്കുന്ന ആളുകൾ മൈക്ക് പോയിന്റിന്റെ കിഴക്ക് ഭാഗത്തേക്കായി മാറി നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പന്തം കൊളുത്തി പ്രകടനമായി വരുന്ന മുഴുവൻ ആളുകളും ഈ റോഡ് സൈഡിൽ കയറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുവാനുള്ള അതിന്റെ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് നടപ്പിലാക്കുവാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന സി എ എ വിരുദ്ധ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പയ്യോളിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ ഈ റാലി, പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ റാലിക്ക് നേതൃത്വം കൊടുത്തത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് ശൈലജ ടീച്ചറാണ്. ഈ പ്രകടനത്തിന് Koyilandy M L A Kanathil Jameela ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള, വൈകുന്നേരം മുതൽ ഇവിടെ വന്ന് നിന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളോട് അല്പസമയം സംസാരിക്കുന്നതിന് വേണ്ടി സഖാവ് കെ കെ ശൈലജ ടീച്ചറോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ നേതാക്കളെ, നമ്മുടെ ബഹുമാന്യായിട്ടുള്ള M L A Kanathil Jameela, ഇവിടെ പങ്കെടുത്തിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള മുഴുവൻ നാട്ടുകാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മളൊരു വലിയ സമരമാണ് ഇപ്പൊ നടക്കുന്നത്. ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, ഈ രാജ്യത്ത് മനുഷ്യരെ പോലെ എല്ലാവർക്കും ജീവിക്കുന്നതിനാവശ്യമായ നമ്മുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു പോരാട്ടമാണ് നടത്തുന്നത്. ഇപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം കൂടിയാണ്. ഈ സമയത്താണ് കേന്ദ്ര ഗവൺമെന്റ് പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കുന്നതിനാവശ്യമായ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിലെ പൗരത്വ രജിസ്ട്രേഷൻ കേന്ദ്ര ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പി ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി ഒരു വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൽ സെൻസസ് നടക്കാറുണ്ട്, പോപ്പുലേഷൻ രജിസ്റ്റർ ഉണ്ടാക്കാറുണ്ട്. അത് ഈ നാട്ടിലെ എല്ലാ പൗരന്മാരെയും ചേർത്താണ്. അതിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സിഖുകാരുണ്ട്, പാഴ്സികളുണ്ട്, എല്ലാവരുമുണ്ട്. നാം എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്. ഈ രാജ്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോ അന്ന് നമ്മൾ സംസ്ഥാനങ്ങളായി രൂപം കൊണ്ടിരുന്നില്ല. ഇന്ത്യയുടെ പല ഭാഗത്തും പല നാട്ടുരാജാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് നിലനിന്നിരുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടി. വലിയ സമരങ്ങളിലൂടെയാണ് നാം ആ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. സ്വാതന്ത്ര്യം ലഭ്യമായ ഉടനെ തന്നെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളെ സംസ്ഥാനങ്ങളായി രൂപീകരിക്കാനും സംസ്ഥാനങ്ങളുടെ യൂണിയനായി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് രൂപീകരിക്കാനുമാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചത്. ഏതടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കണമെന്ന് ആലോചിച്ചപ്പോ ഏതെങ്കിലും മതത്തിന്റെ പേരിൽ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കാനല്ല നമ്മൾ തീരുമാനിച്ചത്.
നമ്മൾ തീരുമാനിച്ചത് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളാണ്, ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ്സ്. ഓരോ പ്രദേശത്ത് ഭാഷ സംസാരിക്കുന്നവർ ഏറെ താമസിക്കുന്ന പ്രദേശങ്ങൾ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു സംസ്ഥാനം. കേരളമെന്ന് പറയുന്നത് മലയാള ഭാഷ സംസാരിക്കുന്ന ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാം സംസ്ഥാനമാണ്. പഞ്ചാബ് എന്ന് പറയുന്നതും ഉത്തർപ്രദേശ് എന്ന് പറയുന്നതും പഞ്ചാബിയും അതുപോലെ ഹിന്ദിയും എല്ലാം സംസാരിക്കുന്ന ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും എല്ലാം കൂടി ചേർന്ന സംസ്ഥാനമാണ്. ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ്സ് രൂപീകരിച്ചതിന് ശേഷം ഇവിടെ സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റുകളും നിലവിൽ വന്നു. നമ്മുടെ രാജ്യത്ത് ഒരുപാട് മതങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ആറു മതങ്ങൾ ഈ രാജ്യത്തുണ്ട്. അതുപോലെ തന്നെ ആറായിരത്തി നാനൂറിലേറെ ജാതികൾ ഈ രാജ്യത്തുണ്ട്. ആറാ ആയിരത്തി അറുന്നൂറിലേറെ ഭാഷകൾ ഇവിടെയുണ്ട്. ഇതെല്ലാം വളരെ വ്യത്യസ്തമാണ്. ഒരു മതസ്ഥരുടെ ദൈവമല്ല മറ്റൊരു മതസ്ഥരുടെ ദൈവം. വിഗ്രഹാരാധന നടത്തുന്നവരുണ്ട്, വിഗ്രഹാരാധന നടത്താത്തവരുണ്ട്. ഹിന്ദു മതവിഭാഗത്തിൽ തന്നെ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഓരോരുത്തരും അവനവൻ ഇഷ്ടമുള്ള ദൈവത്തെ തിരഞ്ഞെടുത്ത് ആരാധിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് നാനാത്വത്തിൽ ഏകത്വം ഉണ്ടാകണമെന്ന് നമ്മൾ നിശ്ചയിച്ചു. എല്ലാം കൂടി ഒന്നാക്കി മാറ്റാനല്ല, എല്ലാവരെയും ഒരുപോലെയാക്കി മാറ്റാനല്ല, വൈവിധ്യം നിലനിർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ പൗരന്മാർ എന്നുള്ള നിലയിൽ ഒരു ഒരുമ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് ശ്രമിക്കേണ്ടത്. അല്ലാത്ത പക്ഷം വലിയ ബുദ്ധിമുട്ടാകും. ഇവിടെ പച്ചക്കറി മാത്രം ഭക്ഷിക്കുന്നവരുണ്ട്, വെജിറ്റേറിയൻ. എന്നാൽ നോൺ വെജ് കഴിക്കുന്നവരുണ്ട് ധാരാളമായിട്ട്. അതിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുമുണ്ട്. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളാരും മാംസാഹാരം കഴിക്കരുത്, പച്ചക്കറി മാത്രം കഴിക്കണമെന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ആഹാരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിന്റെ കാര്യത്തിൽ ആകെ ഉണ്ടാകും. ഉത്തരേന്ത്യയിലൊക്കെ പാവപ്പെട്ട മനുഷ്യർ പണിക്കൊക്കെ പോകുമ്പോൾ അവർക്ക് വേണ്ടത്ര ആഹാരമൊന്നും കിട്ടാനില്ല. ഒരു ചെറിയ കഷ്ണം ബീഫ് കഴിച്ചിട്ടാണ് അവര് ജോലി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്റ്റാമിന ഉണ്ടാക്കിയെടുക്കുന്നത്. അവരോടൊരു ദിവസം പെട്ടെന്ന് ജോലിക്ക് പോകുന്ന മനുഷ്യന്മാർക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യം കിട്ടുന്നില്ല എന്ന വിഷയം കൂടിയാണ്. അതുകൊണ്ട് കടുംപിടുത്തം അരുത് എന്ന സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ തീരുമാനിച്ചിരുന്നു. ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധിയും എല്ലാം അങ്ങനെയാണ് നിശ്ചയിച്ചത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഏത് ആഹാരവും കഴിക്കട്ടെ, ഇഷ്ടമുള്ള ദൈവത്തെ പ്രാർത്ഥിക്കട്ടെ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, പക്ഷേ എല്ലാറ്റിലും ഉപരിയായി നിങ്ങൾ ഇന്ത്യക്കാരാണ്. നമ്മൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് മതപരമായ ആചാരങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ച് ചേരും. റോഡുണ്ടാക്കാനും പാലം ഉണ്ടാക്കാനും ആശുപത്രി ഉണ്ടാക്കാനും രോഗികളെ ചികിത്സിക്കാനും കുട്ടികളെ പഠിപ്പിക്കാനും നമുക്കെന്തിനാ പ്രത്യേകിച്ച് മതം?
ഒരു അധ്യാപകന് എല്ലാ മതത്തിലുള്ള കുട്ടികളെയും പഠിപ്പിക്കാം, ഒരു ഡോക്ടർക്ക് എല്ലാ മതത്തിലുള്ള രോഗികളെയും ചികിത്സിക്കാം. നമ്മൾ അങ്ങനെ തുടരാനാണ് ആഗ്രഹിച്ചത്. ആ സ്നേഹവും സന്തോഷവും നിലനിൽക്കുന്ന ഇന്ത്യയിൽ പല ഭാഗത്തും ഉത്തരേന്ത്യയിൽ നേരത്തെ തന്നെ നടമാടിയ വിഭജനം, വേർതിരിവ് അതുണ്ടാക്കിയെടുക്കാൻ എന്തിനാ ശ്രമിക്കുന്നത്? കേരളം നല്ലൊരു തുരുത്താണ് സമാധാനത്തിന്റെ. അമ്പത്തേഴ് ഇ എം എസിന്റെ ഗവൺമെന്റ് വന്നപ്പോ ഒരാളെയും താമസിക്കുന്ന ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ ജന്മിക്ക് അധികാരമില്ല എന്നുള്ള നിയമം വന്നു. അതിനുശേഷമാണ് കുഞ്ഞിരാമനും അബ്ദുറഹിമാനും അഗസ്റ്റിയുമെല്ലാം താമസിക്കുന്ന മണ്ണ് സ്വന്തമാണെന്ന് പറയാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് കാശ് കിട്ടുമ്പോ ഇഷ്ടമുള്ള പറമ്പത്ത് പള്ളിയെടുക്കാനും ചർച്ചെടുക്കാനും അമ്പലമെടുക്കാനും കേരളത്തിൽ അധികാരമുള്ളത്. കേരളത്തിന് വെളിയിൽ ഇതുണ്ടോ? ഉത്തർപ്രദേശിൽ ഒരു മുസ്ലിം പള്ളി നിർമ്മിച്ച് വൈകുന്നേരമാകുമ്പോൾ ബാങ്ക് വിളിച്ച് എല്ലാവരെയും പ്രാർത്ഥനയുടെ സമയം അറിയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഇന്ത്യയിലല്ലേ ഉത്തർപ്രദേശ്? കോൺഗ്രസുകാർ ദീർഘകാലം ഭരിച്ച ഇടമല്ലേ അത്? ബി ജെ പിക്കാരിപ്പം ഭരിക്കുന്ന ഇടമല്ലേ അത്? ഞാൻ വിശദമായിട്ടൊന്നും പറയുന്നില്ല. മധ്യപ്രദേശിൽ ക്രിസ്ത്യാനികളുടെ പള്ളി കൂട്ടത്തോടെ പൊളിച്ചു. ഇവിടെ ഇപ്പം ക്രിസ്ത്യാനി ക്രിസ്തുമത വിഭാഗത്തിൽപ്പെട്ടവരോട് നിങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാമെന്നൊക്കെ ബി ജെ പി പറയുന്നുണ്ട്. പക്ഷേ അതേ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരുടെ ചർച്ചുകളല്ലേ മധ്യപ്രദേശിൽ? അത് നിങ്ങൾ വിചാരിക്കണ്ട കേരളത്തിൽ കാണുന്നത് പോലെ വലിയ മനോഹരമായിട്ടുള്ള ചർച്ചുകളും അൾത്താരിയുമാണെന്ന്. അത് അവിടെ കൊച്ചു കൊച്ചു ചെറിയ കുടിലുകൾ പോലെ അതിന്റെ മേലെ അവരൊരു മരക്കുരിശ് വെച്ചിട്ടുണ്ടാകും. പക്ഷെ അവരെ സംബന്ധിച്ച് സ്വർണ്ണത്താഴിക കുടമുള്ള കെട്ടിടങ്ങളെക്കാൾ അവരുടെ ഭക്തി പ്രകടിപ്പിക്കുന്ന ആ സ്ഥലം വളരെ ഡിവൈനാണ്. ആ പള്ളികളല്ലേ കൂട്ടത്തോടെ പൊളിച്ചു കളഞ്ഞത്? എന്തുകൊണ്ട് കേരളത്തിൽ പള്ളിയും അമ്പലവും അതുപോലെ ശ്രാമ്പിയും എല്ലാം ഒരുമിച്ച് പുലരുന്നു? എന്തുകൊണ്ട് ബാങ്ക് വിളിക്കാനും പള്ളിയിൽ കഴിയുന്നു? ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഈ ഐക്യത്തിന്റെ പിൻബലത്തിലാണ് ഈ സമാധാനം കേരളത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന് എളുപ്പം പൊള്ളും. ഇവിടെ ഇപ്പം പ്രശ്നമുണ്ടായിട്ടല്ല, ഇന്ത്യയിലാകമാനം മനുഷ്യരെ ദ്രോഹിക്കുന്നതിനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ കേരളമാണ് ശക്തമായി പ്രതികരിക്കുന്നത്. സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവരുന്ന സമയത്ത് ഇന്ത്യൻ പാർലമെന്റിൽ ശക്തമായി പ്രതിഷേധിച്ചത് ഇടതുപക്ഷ എം പിമാരാണ്. ഞങ്ങൾക്ക് എണ്ണത്തിൽ കുറവേ അവിടെ ഉള്ളൂ. ലോക്സഭയിൽ നമ്മുടെ ആരിഫ് മാത്രമേ ഉള്ളൂ. രാജ്യസഭയിലാണെങ്കിൽ ബ്രിട്ടാസിനെ പോലുള്ള ആളുകളുണ്ട്, ബിനോയ് വിശ്വത്തെ പോലുള്ള ആളുകളുണ്ട്. അവരെല്ലാം അതിശക്തമായി പ്രതിഷേധിച്ചു. കോൺഗ്രസ് എം പി സംഗതി നടപ്പിൽ വരുത്തുകയാണ്. ആസാമിൽ ഇതിനു വേണ്ടി പരിശ്രമിച്ചതിന്റെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. അവിടെ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരെ ഒഴിവാക്കി.
മുസ്ലിങ്ങളെ മാത്രം ഒഴിവാക്കിയെന്ന് കരുതണ്ട. തുടക്കത്തിൽ അവിടുത്തെ ദളിത് ഹിന്ദുക്കളെയും പൗരത്വ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. നിങ്ങളൊക്കെ എവിടുന്നോ കടന്നു വന്നവരാണ്, നിങ്ങൾക്ക് യാതൊരു സമ്പത്തുമില്ല, നിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരാകാൻ അർഹരല്ലെന്ന് പറഞ്ഞു. പൗരന്മാരായിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? റേഷൻ കാർഡ് ഉണ്ടാവില്ല. ഒരു രാജ്യം നൽകുന്ന ഒരാനുകൂല്യവും പൗരന്മാരല്ലാതെ ജീവിക്കുമ്പോ കിട്ടില്ല. അങ്ങനെ ആടുമാടുകളെ പോലെ ജീവിക്കാനുള്ളവരാണോ ഇന്ത്യയിലെ പൗരന്മാർ? ആസാമിൽ വലിയ കലാപം നടന്നു, ലഹള നടന്നു. അവിടെ സമരം നടത്തിയത് മുസ്ലിങ്ങൾ അല്ല, ആ ദളിത് ഹിന്ദുക്കളൊന്നാകെ ബി ജെ പിക്കെതിരായിട്ട് വലിയ കലാപം നടത്തുകയാണ്. ഞങ്ങൾ നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമെന്റ്മെന്റ് വന്നപ്പോ തന്നെ വലിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പോ അസംബ്ലി തെരഞ്ഞെടുപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടല്ല ഇടതുപക്ഷം ചെയ്യുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഈ നാട്ടിലെ മുസ്ലിങ്ങൾ ഇന്ത്യൻ മുസ്ലിമാണ്, ഇവിടുത്തെ ഹിന്ദു ഇന്ത്യൻ ഹിന്ദുവാണ്. അവരെയൊന്നും വേർതിരിക്കാനും ഒരു കൂട്ടരെ ഒഴിവാക്കാനും നിങ്ങൾക്കാരാണ് അധികാരം തന്നത്, അതിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് സമരം നടത്തുക മാത്രമല്ല, സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കോടതിയിൽ കേസ് കൊടുത്തു ഇതിനെതിരായിട്ട്. ഇപ്പൊ ഈ പുതിയ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പൗരത്വ നിയമം നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾ പുറപ്പെടുവിച്ച വിജ്ഞാപനം ചെയ്തതിനെതിരെ ചിലയിടത്ത് കോൺഗ്രസുകാരും പ്രകടനം നടത്തി കണ്ടു. നല്ലത്, എല്ലാവരും നടത്തട്ടെ. പക്ഷേ എവിടെ പോയിരുന്നു അവരുടെ എം പിമാർ? പാർലമെന്റിൽ ഈ കാര്യം കൊണ്ടുവരുമ്പോ അരയക്ഷരം മിണ്ടിയോ? കോൺഗ്രസിനെ തെരഞ്ഞെടുത്ത് പാർലമെന്റ് അയച്ചാൽ എന്താ ഉണ്ടാവുക എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവല്ലേ? ഞാനൊരു നീണ്ട പ്രസംഗം നടത്തുന്നില്ല. വളരെ അപകടകരമായി പോക്കിൽ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് പ്രതിഷേധിക്കണം. ഞങ്ങൾ കേരളത്തിന്റെ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് ഡൽഹിയിൽ ഒരു സമരം നടത്തി കഴിഞ്ഞ ദിവസം. നികുതി വിഹിതം കേരളത്തിന് കിട്ടാനാ. നോക്കൂ, അറുപത്തഞ്ച് ഉറുപ്പ്യയിൽ തുടങ്ങിയ കർഷക തൊഴിലാളി പെൻഷൻ ആയിരത്തി അറുന്നൂറ് ഉറുപ്പ്യയായി വർദ്ധിപ്പിച്ചതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യത്യസ്ത ഘട്ടങ്ങളിൽ. ഇപ്പോ ഒരു നാലഞ്ച് മാസമായിട്ട് ചില പെൻഷനുകൾ മുടങ്ങിപ്പോയി. എന്താ കാരണം? ഞങ്ങൾ കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാ. കേരളത്തിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതിയുടെ വിഹിതം ഭരിക്കാൻ ഇങ്ങോട്ട് തന്നാലേ ഇതെല്ലാം കൊടുക്കാൻ പറ്റുള്ളൂ. ഫെഡറൽ ഘടനയാണ് എല്ലാം അങ്ങനെ പോകുന്നത്. പദ്ധതി വിഹിതം ഇങ്ങോട്ട് വീതിച്ചു തരണം. നാൽപ്പത്തിരണ്ട് ശതമാനം കൊടുക്കണമെന്ന് ധനകാര്യ കമ്മീഷൻ പറഞ്ഞിട്ടും തന്നത് ഇരുപത്തേഴ് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയാ. എങ്ങനെയാ പെൻഷൻ കൊടുക്കുക? അതുകൊണ്ട് ഞങ്ങൾ ഡൽഹിയിൽ സമരത്തിന് പോയി, കേന്ദ്ര ഗവൺമെന്റിന്റെ മൂക്കിന് താഴെ. അപ്പൊ നരേന്ദ്രമോദി പ്രധാന ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി പറഞ്ഞു, ഇത് നോർത്ത് സൗത്ത് ഡിവൈഡ് ഉണ്ടാക്കുകയാണ് നിങ്ങൾ. തെക്കൻ സംസ്ഥാനങ്ങൾ വടക്കൻ സംസ്ഥാനങ്ങൾക്കെതിരെ പറയുന്നു. ഞങ്ങളല്ല ഡിവൈഡ് ഉണ്ടാക്കുന്നത്. അവിടെ ആളുകൾ വന്ന് സമരം തുടങ്ങിയപ്പോ പ്രധാനമന്ത്രിക്ക് മനസ്സിലായി ഇത് സൗത്തൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ സമരം മാത്രമല്ല. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള ആ സമരത്തിൽ പങ്കെടുത്തു. അദ്ദേഹം ജമ്മു കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ളയുടെ പ്രസംഗം ഞങ്ങൾ ആവേശത്തോടെയാണ് കേട്ടത്.
അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, I am proud to say that I am a Muslim, but I am not a Pakistani, I am an Indian Muslim. ഞാൻ ഇന്ത്യൻ സിറ്റിസൺ ആണ്. ഒരു മുസ്ലിമാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. മുസ്ലിം എന്ന പേര് കേട്ടാൽ ഉടനെ രാജ്യദ്രോഹികളാണ്, ഭീകരവാദികളാണെന്നൊന്നും ചിത്രീകരിക്കാൻ ഇവിടെ ആരും അനുവദിക്കില്ല. ഏത് മതത്തിനകത്തും കടുത്ത വർഗീയ മതപരമായിട്ടുള്ള ആശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ എതിർക്കുന്നവരാണ്. പക്ഷേ I am an Indian Muslim എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ വലിയ അഭിമാനം തോന്നി. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, നിങ്ങളാരാണ് എന്നോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ, ഇതെന്റെ രാജ്യമാണ് എന്നാണ് പറഞ്ഞത്. അതന്നെയാണ് ഇവിടുത്തെ ഓരോ മുസ്ലിമിനും പറയാനുള്ളത്, ഓരോ ഹിന്ദുവിനും പറയാനുള്ളത്. പൗരത്വ നിയമം മുസ്ലിങ്ങൾക്ക് മാത്രം ബുദ്ധിമുട്ട് വരുന്ന ഒരു കാര്യമല്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ദളിത് ഹിന്ദുക്കളെ പതുക്കെ ഒഴിവാക്കും. സവർണ മേധാവിത്വത്തിന്റെ കയ്യിൽ ഈ രാജ്യത്തിന്റെ സർവാധികാരങ്ങളും ഒതുക്കാനുള്ള ഒരു പരിപാടിയാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഒരുമിച്ചിറങ്ങി പ്രതിഷേധിക്കേണ്ടുന്ന ഒരവസരമാണിതെന്ന് മനസ്സിലാക്കുക. ഞങ്ങൾക്കത്രയേ പറയാനുള്ളൂ. നിങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിൽ അയച്ചാൽ പാർലമെന്റിലെ രാജ്യത്തിന്റെ അവകാശത്തിന് വേണ്ടി ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും സിഖുകാരനും പാഴ്സിക്കും വേണ്ടി വാദിക്കാൻ ഇടതുപക്ഷത്തിന്റെ ഇരുപത് എം പിമാർ ഇന്ത്യൻ പാർലമെന്റിൽ തയ്യാറാകും. വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് എന്നെ തിരഞ്ഞെടുത്താൽ ഞാൻ ആ പാർലമെന്റിൽ ഇതുപോലെ മതേതരത്വത്തെ ധ്വംസിക്കുന്ന ഓരോ വാക്കിനുമെതിരായിട്ട് ശബ്ദമുയർത്തുമെന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്. അപ്പം വടകര മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. ഞാൻ ചുരുക്കുന്നു. നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് രാജ്യദ്രോഹപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതിഷേധിക്കണം. നിങ്ങൾ യഥാർത്ഥത്തിലുള്ള സെൻസസ് നടത്തൂ, പൗരന്മാരുടെ എണ്ണം രജിസ്റ്റർ ചെയ്യൂ, ഞങ്ങൾ തർക്കത്തിനേ ഇല്ല. അതാണ് ചെയ്യേണ്ടത്. അതിനു പകരം പുതിയ ഏർപ്പാട് നമ്മളെ ഭിന്നിപ്പിക്കുന്നതിനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ, കക്ഷിരാഷ്ട്രീയത്തിനതീതമായി നിങ്ങൾ മുന്നോട്ട് വരണം. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാവരെയും സ്വീകരിക്കാൻ ഒരുക്കമാണ്. നമുക്കൊരുമിച്ച് ഇത്തരം തെറ്റായിട്ടുള്ള നീക്കങ്ങൾക്കെതിരെ നിലകൊള്ളാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പയ്യോളിയിലെ നല്ലവരായ നാട്ടുകാരോട് പ്രതികരിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് വ്യാജ പ്രതികരണക്കാരെ തിരിച്ചറിയണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഈ പ്രതിഷേധ റാലി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.